Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ മാംഗോ വെച്ചിട്ടൊരു ഷേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പഴുത്ത മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അല്പം വലിയ മാങ്ങ തന്നെയാണ്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാച്ചിയ പാലാണ് എടുത്തിരിക്കുന്നത്, അല്ലാത്ത ആണെങ്കിലും ചേർക്കാം. അതിനുശേഷം മധുരത്തിൽ ആവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസും കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീമും കുറച്ച് അലങ്കരിക്കാനായിട്ട് കുറച്ച് വീണ്ടും ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.